ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ക്ലേ കൊണ്ട് തന്നെയുള്ള ഒരു ബൗളാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, കുഞ്ഞു കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം വേണ്ടത് ക്ലേ ആണ്. ഞാനിവിടെ മണ്ണിൻ്റെ ക്ലേ ആണ് യൂസ് ചെയ്യുന്നത്. ഏത് ക്ലേ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ നമുക്കൊരു ബൗൾ വേണം. ഈ ബൗള് പ്ലാസ്റ്റിക് ബൗളായാലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്, അത് ഇതിനകത്ത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ലീഫ് പ്ലാവിൻ്റെ ഇലയാണ് കേട്ടോ, പ്ലാവിൻ്റെ ഇലയാണ്. അത് ബ്രാഞ്ചസ് ഇതുപോലെ നന്നായിട്ട് തെളിഞ്ഞു വരുന്ന ലീഫ് വേണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇതിനകത്ത് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. പ്ലാസ്റ്റിക് കവറ് നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തിട്ട് ഓയിൽ തേച്ചിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ ഇത് ഡ്രൈ ആയി കഴിയുമ്പോൾ എടുക്കാനായിട്ട് ഈസി ആയിരിക്കും. ഇപ്പം ഞാൻ പ്ലാസ്റ്റിക് കവർ വെക്കുന്നില്ല, ഞാനൊരു ഓപ്ഷൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ ലീഫ് എടുത്തിട്ടുണ്ട്. ഈ ലീഫിലേക്ക് കറക്റ്റ് ഈ ലീഫിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്കിത് വെച്ച് കൊടുക്കണം. ഈ ഭാഗമല്ല നമ്മൾ കാണുന്നത്, ബാക്ക് സൈഡാണ് നമ്മൾ കാണുന്നത്. അപ്പം ലീഫിലെ ബ്രാഞ്ചസിലൊക്കെ നന്നായിട്ട് പതിയുന്ന തരത്തിൽ ഇത് നന്നായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ലീഫിൻ്റെ അതേ ഷേപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഭാഗം പുറത്തേക്ക് വന്നിട്ടുണ്ട് കണ്ടോ? ഇതാ അപ്പം ഈ ലീഫിൻ്റെ ആ ഷേപ്പ് കഴിഞ്ഞ് പുറത്തേക്ക് വന്ന ഭാഗമുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇത് കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ഇത് തന്നെ ഉള്ളിലേക്ക് ഈ ഷേപ്പിൽ തന്നെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അതേ ഷേപ്പിൽ തന്നെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പം കറക്റ്റ് ആ ലീഫിൻ്റെ ഷേപ്പായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് നോക്കാം. ഇതാ കണ്ടോ, ആ ലീഫിൻ്റെ ബ്രാഞ്ചസ് നന്നായിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ലീഫ് ചെയ്യുമ്പോഴും നമ്മൾ ഈ എണ്ണ തേച്ച ബൗളിലേക്ക് ഇതാ ഇങ്ങനെ ചാരി വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ അമർത്തി ഇങ്ങനെ ചാരി വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത ലീഫ് ചെയ്യുമ്പോഴും ഇങ്ങനെ ഇതുപോലെ ഇത് എത്ര ഒരു 5 എണ്ണമെങ്കിലും വേണ്ടി വരും ഈ ബൗളിൽ ഇത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ വീണ്ടും ഈ ലീഫ് തന്നെ എടുത്താൽ മതി കേട്ടോ. ഈ ലീഫ് 2 ലീഫായി, ഇനിയും ഒരു 3 ലീഫും കൂടി വേണം. അപ്പം അടുത്തത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് സൈഡും ഒന്ന് നമുക്ക് ഇതിൽ കൂടെ യോജിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ സെൻറ്റർ ഭാഗവും നന്നായിട്ട് പ്രസ്.
നമ്മുടെ ബൗള് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഈ സെന്റർ ഭാഗം നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ നമ്മുടെ ബൗള് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഡ്രൈ ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പൊ നമ്മുടെ ബൗള് റെഡി ആയിട്ടുണ്ട്. കണ്ടോ ബൗളിന്റെ ബാക്ക് സൈഡ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിന് റിമൂവ് ചെയ്തിട്ടില്ല. നന്നായിട്ട് ഡ്രൈ ആവണം കേട്ടോ. ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് പെയിന്റ് അടിച്ച് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇതെന്തായാലും നമുക്ക് ഡ്രൈ ആവാനായിട്ട് വെക്കാം. ഇതിപ്പോൾ ഇപ്പോഴത്തെ ചൂടനുസരിച്ച് പെട്ടെന്ന് ഡ്രൈ ആവും, അല്ലെങ്കിൽ 24 അവേഴ്സ് പിടിക്കും ഇത് ഡ്രൈ ആവാനായിട്ട്. ഇപ്പോൾ അത്രയും വേണ്ടി വരില്ല, അതിന് മുമ്പ് ഇത് ഡ്രൈ ആവും. ഡ്രൈ ആയിട്ട് ബാക്കി നമുക്ക്
നമുക്കിതിൽ ഇങ്ങനെ സ്പ്രേ പെയിന്റ് ഇങ്ങനെ അടിച്ചു കൊടുക്കാം.